കേരളം അയ്യങ്കാളിയുടെയും ശ്രീനാരായണ ഗുരുവിന്റെയും മണ്ണാണെന്നും ബി ജെ പിയുടെ വർഗീയ ഫാസിസ്റ്റ് രാഷ്ട്രീയം ഇവിടെ വിലപ്പോവില്ല എന്ന് സി പി ഐ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ഡി രാജ പറഞ്ഞു.
ജീവിതം ത്യാഗം ചെയ്തവരാണ് കമ്മ്യൂണിസ്റ്റുകാർ. കോൺഗ്രസുകാരെ പോലെ പകൽ കോൺഗ്രസും രാത്രി ബി ജെ പിയുമാകുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാർ. തിരുവനന്തപുരം മുതലുള്ള ബി ജെ പി കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ കോടീശ്വരന്മാരാണ്. ഇന്ത്യൻ പാർലമെന്റ് കോടീശ്വരന്മാരുടെ പാർലമെന്റ് ആവരുതെന്ന് ചേർപ്പ് മഹാത്മാ മൈതാനിയിൽ നടന്ന എൽ ഡി എഫ് ചേർപ്പ് പഞ്ചായത്ത് തല തെരഞ്ഞെടുപ്പ് റാലിയും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹം പറഞ്ഞു.
Religion. India belongs to all. India belongs to all, irrespective of religions. That is why our constitution, whose prime architect was Doctor Ambedkar, our constitution, the preamble, many of you must have read, it starts saying, "We, the people of India."
P R Varghese അധ്യക്ഷത വഹിച്ചു. Abdul Wahab, Rajaji Mathew Thomas, K P Rajendran, C C Mukundan M L A, U K Gopalan, C R Valsan, A S Dinakaran, K P Sandeep, Sheela Vijayakumar എന്നിവർ സംസാരിച്ചു.